بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഭക്ഷണം കഴിക്കാനായി ഹോട്ടലിലെത്തിയതായിരുന്നു ആ ചെറുപ്പക്കാരൻ. ജനൽ കൂടി പുറത്തെ കാഴ്ചകൾ കണ്ട് ആസ്വദിച്ചിരിക്കുന്ന സമയത്താണ് അദ്ദേഹം ആവശ്യപ്പെട്ട ഭക്ഷണം അദ്ദേഹത്തിൻ്റെ തീന്മേശയിലെത്തിയത്. അദ്ദേഹം കഴിക്കാൻ ആരംഭിച്ചപ്പോഴാണ് അദ്ദേഹം ഒരു കാര്യം ശ്രദ്ധിച്ചത്. മൂന്ന് കുട്ടികൾ തന്നെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു. അവരാ തൊട്ടടുത്തുള്ള ജനാലയിൽ നിന്ന് തന്നെ നോക്കി നിൽക്കുന്നതിൽ അദ്ദേഹത്തിന് എന്തോ ഒരു പന്തികേട് തോന്നി. വിശപ്പിന്റെ വിളി വെളിപ്പെടുത്തിക്കൊണ്ടുള്ള നോട്ടമായിരുന്നു അവരുടേത്. ആ യുവാവ് അവരെ വിളിച്ചു. തൻ്റെ തീന്മേശയ്ക്ക് ചുറ്റുമിരുത്തി അവർക്കും ഭക്ഷണം വാങ്ങിക്കൊടുത്തു. ബില്ലടയ്ക്കാൻ പണം തികയുമോ എന്ന ആശങ്കയോടെയാണ് അദ്ദേഹം കൗണ്ടറിലെത്തിയത്. എന്നാൽ എല്ലാം ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന ഹോട്ടൽ മാനേജർ അദ്ദേഹത്തിന് കൊടുത്ത ബില്ലിൽ തുകയ്ക്ക് പകരം ഇപ്രകാരമാണ് എഴുതിയിരുന്നത്: മനുഷ്യത്വത്തിന് വിലയിടാൻ എനിക്കറിയില്ല, എന്നും ഭക്ഷണം കഴിക്കാൻ ഇവിടെ തന്നെ വരണം. പ്രിയമുള്ളവരെ, എല്ലാത്തിനും ഒരു കണക്കുണ്ട് കേട്ടോ. ചുടുനിശ്വാസത്തിനും ശരീര ഊഷ്മാവിനും ശബ്ദവീചികൾക്കുമെല്ലാം. പക്ഷെ കണക്ക് പുസ്തകങ്ങളും പറ്റുബുക്കുകളും മാത്രം വിശുദ്ധ ഗ്രന്ഥങ്ങളായി പരിഗണിക്കുന്നവരുടെ ഇടയിൽ മനുഷ്യത്വം വറ്റിവരണ്ട് പോവുകയേ ഉള്ളൂ. ഓരോന്നും ആവശ്യമുള്ളത്ര അളവിലും അർത്ഥത്തിലും മാത്രം ഉപയോഗിക്കാൻ നാം ശീലിച്ചിരുന്നുവെങ്കിൽ ജീവിതം കുറേ കൂടി കരുണാമയമായി മാറിയേനെ. ഒരിക്കലെങ്കിലും വിശപ്പറിഞ്ഞിട്ടുള്ളവന് മാത്രമേ വിശക്കുന്നവന്റെ ദയനീയത മനസ്സിലാവുകയുള്ളൂ. നഗ്നത മറക്കാൻ ഒരു പുതുവസ്ത്രം തേടി നടന്നവന് മാത്രമേ പുതുവസ്ത്രത്തിന്റെ മണത്തെ ആസ്വദിക്കാൻ സാധിക്കുകയുള്ളൂ. മക്കളില്ലാത്തവനെ ഇല്ലാത്തതിന്റെ സങ്കടം മനസ്സിലാവുകയുള്ളൂ. ഇല്ലാത്തവനെ ഒന്ന് പരിഗണിച്ചൂടെ നമുക്ക്? ചോദിച്ചു വാങ്ങാൻ ശേഷിയില്ലാത്തവന്റെ മുമ്പിൽ വിരുന്നൊരുക്കുന്നതാണ് യഥാർത്ഥ മനുഷ്യത്വം. ലാഭത്തേക്കാൾ പ്രധാനമാണ് കേട്ടോ നേട്ടം. ലാഭത്തിന് പണവുമായി മാത്രമേ ബന്ധമുള്ളൂ. എന്നാൽ നേട്ടത്തിന് നന്മയുമായാണ് ബന്ധം. പണം നഷ്ടപ്പെടുന്നതിനേക്കാൾ വലിയ വീഴ്ച നന്മ നഷ്ടപ്പെടുത്തുന്നതാണ്. നന്മ ചെയ്യാതിരിക്കുന്നതിനേക്കാൾ കുറ്റകരം മറ്റുള്ളവർ ചെയ്യുന്ന നന്മ കാണാതിരിക്കുന്നതും അംഗീകരിക്കാതിരിക്കുന്നതുമല്ലേ? മഹാത്മാഗാന്ധിയുടെ ഒരു വാക്കുണ്ട്, നിങ്ങൾ മനുഷ്യനായതുകൊണ്ട് മാത്രം വലിയവനാകുന്നില്ല, മനുഷ്യത്വമുള്ളവനാകുമ്പോഴാണ് വലിയവനാകുന്നത്. മറ്റുള്ളവരുടെ ജീവിതത്തിൽ സ്നേഹത്തിൻ്റെ ഒരു കുളിർമഴയായി നമുക്ക് പെയ്തിറങ്ങാൻ സാധിക്കണം. ആശ്വാസത്തിൻ്റെ പുത്തൻ പ്രഭാതമായി അവരുടെ ജീവിതത്തിൽ ഉദിച്ചുയരാൻ സാധിക്കണം. ഒന്നിനെയും നമ്മൾ വില കുറച്ച് കാണരുത്. ഒരു സ്പർശത്തിൻ്റെയോ ഒരു പുഞ്ചിരിയുടെയോ ഒരു ദയയുള്ള വാക്കിൻ്റെയോ ശ്രദ്ധിക്കുന്ന ചെവിയുടെയോ ഒരു സത്യസന്ധമായ അഭിനന്ദനത്തിൻ്റെയോ അല്ലെങ്കിൽ ഒരു ചെറിയ കരുതലിൻ്റെയോ ശക്തിയെ നമ്മൾ പലപ്പോഴും കുറച്ച് കാണാറുണ്ട്. ഇവയെല്ലാം ഒരു ജീവിതത്തെ മാറ്റിമറിക്കാൻ കഴിവുള്ളവയാണ് കേട്ടോ.
അപരനെ നമുക്കുള്ളറിഞ്ഞ് സ്വീകരിക്കാനും ജീവിതത്തിലേക്ക് ചേർത്ത് പിടിക്കാനും സാധിക്കുന്നതാണ് മനുഷ്യത്വം. തൻ്റെ വിജയവും രക്ഷയും മാത്രമല്ല നമ്മുടെ ലക്ഷ്യം. എന്തുകൊണ്ടാണെന്നറിയോ തൻ്റെ അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ച് നിങ്ങൾ ഉണ്ണരുത് എന്ന് പറഞ്ഞത്? അതിൽ മതത്തെ പരിഗണിക്കുന്നതിനേക്കാൾ മതമൂല്യത്തെയും മതനന്മയെയും മനുഷ്യത്വത്തെയും പ്രവാചകൻ പരിഗണിച്ചു എന്നുള്ളതാണ്. മതങ്ങൾ നമ്മോട് പറയുന്നത് മനുഷ്യനെ മനുഷ്യനായി കാണാൻ വേണ്ടിയാണ്. കാരണം മനുഷ്യനെ മനുഷ്യനായി പരിഗണിക്കുന്നിടത്ത് മാത്രമാണ് ആത്മാർത്ഥമായ സ്നേഹത്തെ കാണുവാൻ സാധിക്കുകയുള്ളൂ. പ്രവാചകൻ പറയുന്നുണ്ടല്ലോ, ഇർഹമു മംഫിൽ അർദ് വർഹമുക്കും മംഫിസ്സമാ. ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ ചെയ്യുക, ആകാശത്തുള്ളവൻ നിങ്ങളോട് കരുണ ചെയ്യും. നാഥൻ നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.